Aishwarya Rai ബച്ചനും അഭിഷേക് ബച്ചനും തമ്മിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും ഇരുവരും തമ്മിൽ വേർപിരിയാൻ ഒരുങ്ങുന്നുവെന്നുമാണ് ഇടക്കാലത്തുണ്ടായിരുന്ന വാർത്തകൾ. എന്നാൽ ഇതിനിടെ രണ്ടുപേരും ഒരു പൊതുപരിപാടിയിൽ ഒന്നിച്ചു വന്നപ്പോൾ ആ പ്രചരണങ്ങൾക്ക് ഒരവസാനമായിരുന്നു. ഇപ്പോഴിതാ അഭിഷേകും ഭാര്യ ഐശ്വര്യ റായും തമ്മിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉടലെടുത്തതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി അഭിഷേകും ഐശ്വര്യയും തമ്മിൽ പിണക്കത്തിലായിരുന്നുവെന്നും ഇപ്പോൾ ഇരുവരും പിരിഞ്ഞിരിക്കുകയാണെന്നുമാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. വേർപിരിയൽ വാർത്തകളെ ശരിവെക്കുന്ന തരത്തിലുള്ള സൂചനകൾ ഇരുവരും പലപ്പോഴും നൽകിയിട്ടുണ്ട് എങ്കിലും ഇതുവരെയും വാർത്തകളോട് ദമ്പതിമാർ പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴിതാ ഒരിക്കൽ കൂടി Abhishek Bachchan തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ വിള്ളലുകളെ പറ്റി പരോക്ഷമായി സൂചിപ്പിക്കുകയാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ താരങ്ങളുടെ ഫോളോവേഴ്സ് പറയുന്നത്. Abhishek Bachchan സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പാണ് ആരാധകർക്കിടയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. ജീവിതത്തെക്കുറിച്ച് ആനന്ദ് ചൂലാനി പറഞ്ഞ വാക്കുകളാണ് Abhishek Bachchan ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. പരാജയത്തെക്കുറിച്ചുള്ള ഭയം നിങ്ങളുടെ സ്വപ്നങ്ങൾ തകർക്കും, പരാജയങ്ങളിൽ നിന്നും പഠിക്കുന്ന പാഠങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ കെട്ടിപ്പടുക്കുമെന്ന വാക്കുകളാണ് Abhishek Bachchan പങ്കുവച്ചിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ ചടങ്ങിൽ പങ്കെടുക്കാൻ ഭാര്യ ഐശ്വര്യ റായിയെ കൂട്ടാതെ Abhishek Bachchan തനിച്ചാണ് എത്തിയത്. ഇതിനോടനുബന്ധിച്ചും കൂടുതൽ ചർച്ചകൾ ഉയർന്നു. Bollywood ഇൽ നിന്നും നിരവധി താരങ്ങളാണ് അയോധ്യയിലെ ചടങ്ങിന് എത്തിയത്. രൺബീർ കപൂറും ഭാര്യയും നടിയുമായ ആലിയ ഭട്ടും കത്രീന കൈഫും വിക്കി കൗശലും അടക്കം കൂടുതൽ പേരും ദമ്പതിമാരായി തന്നെയായിരുന്നു വന്നത്. എന്നിട്ടും അഭിഷേക് ഭാര്യയെ കൊണ്ടുവരാഞ്ഞത് ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല എന്ന് തന്നെയാണ് തെളിയിക്കുന്നതെന്ന് ആരാധകരും പറഞ്ഞു. ഇതിനു പുറമെ കഴിഞ്ഞ ദിവസം അഭിഷേകിന്റെ സഹോദരി ശ്വേതാ ബച്ചൻ പങ്കുവച്ച വാക്കുകളും സമാനമായ രീതിയിൽ ചർച്ചയായി മാറി. വാക്കുകൾക്ക് സാഹചര്യങ്ങളെ നന്നാക്കാനും മോശമാക്കാനും സാധിക്കുന്നതിനെ കുറിച്ചുള്ള കുറിപ്പായിരുന്നു ശ്വേത പങ്കുവച്ചത്. ഇതിന് പിന്നാലെയാണ് Abhishek Bachchan പങ്കുവച്ച വാക്കുകൾ ചർച്ചയായത്. നേരത്തെ പൊതുവേദികളിൽ Abhishek Bachchan തന്റെ വിവാഹമോതിരം അണിയാതെ വന്നതും വലിയ ചർച്ചയായിരുന്നു. ഒരിക്കൽ പോലും വിവാഹമോതിരമില്ലാതെ അഭിഷേക് ബച്ചനെ അതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അഭിഷേക് വിവാഹമോതിരം ഊരി മാറ്റിവെച്ചത് ഇരുവരും തമ്മിൽ പിരിയാൻ തീരുമാനിച്ചത് കൊണ്ട് തന്നെയാണെന്ന് സോഷ്യൽ മീഡിയ കണക്കുകൂട്ടി. അതിന്റെ ഒപ്പം ഐശ്വര്യ റായിയുടെ പിറന്നാൾ ദിവസം അഭിഷേക് പങ്കുവച്ച യാതൊരു ഇമോഷനുമില്ലാത്ത പോസ്റ്റും ചർച്ചകൾക്ക് ആക്കം കൂട്ടിയിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം പ്രശ്നങ്ങളുടെ തുടക്കം ഐശ്വര്യ റായിയും അഭിഷേകിന്റെ സഹോദരി ശ്വേതയും തമ്മിലുള്ള പിണക്കമാണെന്നും പിന്നാലെ അഭിഷേകിന്റെ അമ്മ ജയാ ബച്ചൻ ശ്വേതയ്ക്കൊപ്പം ചേർന്നുവെന്നുമാണ് പറയുന്നത്. അധികം വൈകാതെ തന്നെ ഐശ്വര്യ ബച്ചൻ കുടുംബത്തിലെ എല്ലാവരിൽ നിന്നും അകന്നുവെന്നും മകളെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് താമസം മാറ്റിയെന്നുമാണ് റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്. എന്തു തന്നെയായാലും കുടുംബവുമായുള്ള പ്രശ്നങ്ങളാണ് അഭിഷേകുമായും ഐശ്വര്യ അകലാനുള്ള കാരണമായി സോഷ്യൽ മീഡിയ പറയുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഐശ്വര്യ ഇപ്പോൾ തന്റെ അമ്മയ്ക്കും മകൾക്കൊപ്പമാണ് താമസിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഐശ്വര്യയും അഭിഷേകും ഔദ്യോഗികമായി വിവാഹബന്ധം വേർപെടുത്തുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. എന്നാൽ വിവാഹബന്ധം വേർപെടുത്തുന്നതിനോട് ബച്ചൻ കുടുംബത്തിന് താല്പര്യമില്ല എന്നും അതുകൊണ്ട് തന്നെ ബന്ധം പിരിയാതെ തന്നെ അകന്നു കഴിയാനാണ് തീരുമാനമെന്നും വാർത്തകളുണ്ട്. ഇതുവരെയും ബച്ചൻ കുടുംബം ഇത്തരം വാർത്തകളോട് പ്രതികരിച്ചിട്ടില്ല. വാർത്തകളോട് താരങ്ങൾ പ്രതികരിക്കുമെന്ന കാത്തിരിപ്പിലാണ് ആരാധകരും. എന്തായാലും Bollywood ഇൽ നിന്നും നിരന്തരമായി ഉയർന്നുവരുന്ന വിവാഹമോചന വാർത്തകളിൽ കുടുങ്ങിയിരിക്കുകയാണ് ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.